പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത നന്മയുടെ ഉറവിടമായ ഈശോയ്ക്ക് ആരാധനയും സ്തുതിയും പുകഴ്ചയും. നിത്യസ്തുതിക്ക് അർഹനായ ഈശോയ്ക്ക് എപ്പോഴും ആരാധനയും സ്തുതിയും മഹത്വവും. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ ആഘോഷിക്കുന്ന ദിനം പരിശുദ്ധ അമ്മയുടെ ഹൃദയം പോലെ ഞങ്ങളുടെ ഹൃദയമാക്കി തീർക്കുവാൻ ഞങ്ങളെ വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കൃപയുടെ ഉറവിടമായ ദൈവമേ, കൃപ നിറഞ്ഞവളാക്കി പരിശുദ്ധ കന്യാമറിയത്തെ മാറ്റിയതുപോലെ ഞങ്ങളെയും കൃപ നിറഞ്ഞവരാക്കി മാറ്റണമേ. ഈശോയുടെ ഹൃദയം പോലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഹൃദയമാക്കിയതുപോലെ ഞങ്ങളുടെ ഹൃദയവും അങ്ങയുടെ തിരുഹൃദയത്തിനൊത്തമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മയെപ്പോലെ കൃപയുടെ ഒരു പേടകമായി തീരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്ന് ദിനം ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കർത്താവെ, നീ ഓർമ്മിപ്പിക്കുന്നു പരിശുദ്ധ അമ്മ ഉണ്ണിയേശുവിനെ ദേവാലയത്തിൽ അന്വേഷിച്ചിരുന്നത്. ദേവാലയത്തിലെത്തിയപ്പോൾ കണ്ടത് പണ്ഡിതന്മാരുടെ ഇടയിലിരിക്കുന്ന ഉണ്ണിയേശുവിനെയാണ്. ആകുലതയോടുകൂടി അവൾ ചോദിക്കുന്നുണ്ട്, മകനെ, നിന്നെ ആകുലതയോടുകൂടി ഞങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. മകന്റെ മറുപടി വളരെ രസാഹരമായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ എന്റെ പിതാവിന്റെ ആലയത്തിലായിരിക്കണമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അമ്മ മനസ്സിലാക്കുന്നു, കാരണം അവൾ കൃപ നിറഞ്ഞവരായിരുന്നു. കാരുണ്യവാനായ കർത്താവ്, ഒത്തിരി ഉത്കണ്ഠകളും ആകുലതകളുമായി കഴിയുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുലതകളെയും എടുത്തു മാറ്റി ദൈവപ്രസാദത്താൽ നിറച്ച് നയിക്കണമേ. ഇതാ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ തിരുമുമ്പിലായിരിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ കൃപയുടെ വിളനിലങ്ങളായി മാറുവാൻ തക്കവിധം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, പരിശുദ്ധ അമ്മ വചനത്തിന്റെ നിറവിൽ നിറഞ്ഞു ജീവിച്ചുകൊണ്ട് ആത്മാവിന്റെ നിറവ് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിച്ചു. ഈ ആത്മാവിന്റെ നിറവ് പകർന്നു കൊടുക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. യേശുവെ, അങ്ങിൽ നിറഞ്ഞ് നിന്ന പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഈ പരിശുദ്ധാത്മാവിന്റെ നിറവും ശക്തിയും ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ദിവസം മുഴുവനും നിന്റെ സാന്നിധ്യം അനുഭവിച്ച നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.